Thwayyib, അള്ളാഹു സംസാരിച്ചതിൻ്റെ തുടർച്ചയാണിത്. വമാ തിൽക് ബിയമീനിക യാ മൂസ. യാ മൂസ എന്ന് പറഞ്ഞാൽ ഓ മൂസ, ബിയമീനിക് താങ്കളുടെ യമീനിൽ, മാ തിൽക് അതെന്താണ്? മാ എന്നുള്ളത് സിഫാണ്. മാ തിൽക് അത് എന്താണ്? എന്ത് എവിടെ? ബിയമീനിക് താങ്കളുടെ യമീനിൽ. യമീൻ എന്ന് പറഞ്ഞാൽ അലിയദുൽ യുംന വലത് കൈ, വലത് കൈ. അലിയദുൽ യുംന എന്നുള്ള പറഞ്ഞില്ല, യമീൻ എന്നാണ് പറഞ്ഞത്. യമീൻ ബർക്കത്തിനെയാണ് അറിയിക്കുന്നത്, അനുഗ്രഹത്തെ. അപ്പോൾ താങ്കളുടെ വലത് കൈയിൽ എന്താണ് യാ മൂസ? അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു. ഖാല, അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹിയ അസായ. ഹിയ, ഹിയ എന്ന് പറഞ്ഞാൽ തിൽക്ക എന്നാണല്ലേ. ഹിയ അത്, അസായ എന്താ ഈ അസായ? അസാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വടി. അസായ എൻ്റെ വടി, ഹിയ അസായ അത് എൻ്റെ വടിയാകുന്നു. അതവക്കഉ അലൈഹ, അതവക്കഉ തവക്കായ തവക്കഉ അതവക്കഉ അതവക്ക നമ്മളിപ്പോൾ പിന്നെ വഅഅതദത് ലഹുന്ന മുത്തക എന്ന് പറഞ്ഞില്ലേ? ആരെ കുറിച്ചാണ് പറഞ്ഞത്? വഅഅതദത് അവൾ ഒരുക്കി, ലഹുന്ന ആ സ്ത്രീകൾക്ക്, മുത്തക്കൻ ഒരു മുത്തക്കനെ ഒരുക്കി എന്നാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിന്നെ അസീസിൻ്റെ ഭാര്യ എന്ത് ചെയ്തു? പട്ടണത്തിലെ സ്ത്രീകൾക്ക് ഒരു മുത്തക്കൻ ഒരുക്കിയിട്ട് എന്ത് ചെയ്തു? അവരുടെ കയ്യിൽ കത്തി കൊടുത്തു. പിന്നെ എന്ത് ചെയ്തു? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് കടന്നു ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ മുത്തക്കയിലിരുന്ന് കത്തി പിടിച്ച സ്ത്രീകൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ടപ്പോൾ കത്തവന ഐദിയഹുന്ന വഖുൽന ഹാഷ ലില്ലാ മാ ഹാദാ ബശറ ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം എന്നൊക്കെ പറഞ്ഞല്ലേ. മുത്തക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്, ഒന്നുകിൽ ചാരി ഇരിക്കുക അല്ലെങ്കിൽ ചാരി കിടക്കുക, അതിന് പറയുന്ന പേരാണ് അതവക്ക. അതിൽ നിന്നുള്ള ക്രിയയാണ്. മുത്തക്കിഈന അലാ റഫ്റഫിൻ ഖുദ്രിൻ അബ്ഖരിയിൻ ഹിസാൻ എന്നൊക്കെ പറയില്ലേ. മുത്തക്കിഈന ഫീഹ അലൽ അറായിക്, മുത്തക്കിഈൻ. അതവക്കൗ എന്ന് പറഞ്ഞാൽ അതാണ്, ഊന്നി നിൽക്കുക, ഊന്നി ഇരിക്കുക ആണ്. അതവക്കൗ അലൈഹ, ഈ അസ വടി അതിന്മേൽ അതവക്കൗ എന്ന് പറഞ്ഞാൽ ഞാൻ ഊന്നി നിൽക്കും, ഊന്നി നിൽക്കും. നടക്കുമ്പോൾ ഊന്നുക, ആടിനെ നോക്കുന്ന ആളല്ലേ, അപ്പോൾ ആടിനെ നോക്കുമ്പോൾ കുറേ നേരം ഊന്നി നിൽക്കേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തുണ്ടായിരുന്നു? ഹദീസിൽ കാണാം, ഇമാം അബൂദാവൂദൊക്കെ നിവേദനം ചെയ്യുന്ന ഹദീസിൽ, കാന യുഹിബ്ബുൽ അറാജീൻ, കാന യുഹിബ്ബുൽ അറാജീൻ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറാജീൻ ഇഷ്ടപ്പെട്ടിരുന്നു. വക്കാന യുംസികു ബിയദിഹി, യുംസികുഹാ ബിയദിഹി, ഈ അറാജീൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കയ്യിൽ പിടിക്കുമായിരുന്നു. പിന്നെ വലാ യസാലു ബിയദിഹി, ഈ പിന്നെ നബി തങ്ങളുടെ കയ്യിൽ ഈ അറാജീൻ ഉണ്ടായിക്കൊണ്ടേയിരുന്നു എന്നൊക്കെ കാണാം. അറാജീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഉർജൂൻ ഉണ്ടല്ലോ, ഉർജൂനിൽ ഖദീ എന്ന് പറയില്ലേ? എന്താ ഈ ഉർജൂൻ? ഈ ഈത്തപ്പനക്കൊലൻ്റെ ആ തണ്ടിനാണ് പറയാ. ഈത്തപ്പനൻ്റെ കൊല ഉണ്ടാവും, ഈത്തപ്പഴം ബിരീന ഇത് അതിന് ഷമാരീഖ് എന്നാ പറയാ, ഷുംറൂഖ് ഷമാരീഖ്. പിന്നെ ആ അതിൻ്റെ അറ്റത്തുണ്ടാണ് ആ വടി ഉണ്ടല്ലോ, നമ്മളിപ്പോൾ മടക്കനാന്നൊക്കെ പറയില്ലേ, മടക്കനല്ല, പിന്നെ ഈ ഷംറാഹ് ഉള്ള ഈ പിന്നെ ഇങ്ങനെ ഈ ഇതിന്മേലാണ് എന്തുണ്ടാകുക, ഈ സാധനത്തിനാണ് ഉർജൂൻ എന്ന് പറയാം. അറാജീൻ. നബ്സല്ലാ തങ്ങൾ കാനി യുഹിബ്ബുൽ അറാജീൻ, ഈ ഉർജൂനെ ഇഷ്ടപ്പെട്ടിരുന്നു. അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഏറ്റി നടക്കുമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നബ്സല്ലാ തങ്ങൾ പിന്നെ ഈ വടി ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അത് റസൂലുള്ളാഹിൻ്റെ ഒരു ആദത്താണ്, പതിവാണ്. അത് ചില ആളുകൾ എന്ത് ചെയ്യും, വടി കുത്തിക്കൊണ്ട് നടക്കും, അത് സുന്നത്താണ്.
വാളൊഴിക്കാതെ ഒഴിവാക്കിയതല്ലേ ആ വടിയെ?
അല്ല അല്ല അല്ല, അത് വേറെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തിരുന്നു? പിന്നെ റസൂലുള്ളാഹിൻ്റെ മിമ്പർ ഒരു ഇതായിരുന്നു, ജദ. ജദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈത്തപ്പൻ്റെ മുട്ടിയായിരുന്നു, ഇങ്ങനെ ഈത്തപ്പൻ്റെ ഒരു കുറ്റിയായിരുന്നു. അപ്പോൾ അതിന്മേൽ കയറിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുതുബ പറഞ്ഞിരുന്നത്. അപ്പോൾ റസൂലുള്ളാഹിക്ക് ഇങ്ങനെ വയസ്സായപ്പോൾ അതിന്മേൽ ഇങ്ങനെ ബാലൻസ് കിട്ടണില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്താണ്, ഒരു പിന്നെ അമ്പ് കുത്തി ഊന്നിയതാണ്. അതേപോലെ തന്നെ പിന്നെ റസൂലുള്ളാഹിക്ക് മിമ്പർ ഉണ്ടാക്കി, അവിടെയും ഈ ഒരു വിഷയം ഉണ്ടായി. പിന്നെ പ്രായാധിക്യത്തിൽ ഇങ്ങനെ പിന്നെ ഒരു നബി തങ്ങൾ ഇത് കുത്തിയിരുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി ഇത് ഉപയോഗിച്ചിരുന്നത്. അത് പിന്നെ ഉപയോഗിച്ചിരുന്നത് അമ്പാണ്. പക്ഷേ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ കൊണ്ടെടുത്തിരുന്നതാണ് ഈ കയ്യിൽ. റസൂലുള്ളാഹിൻ്റെ ഒരു പതിവായിരുന്നു. അങ്ങനെ കൊണ്ടെടുക്കുക എന്നുള്ളത് സുന്നത്തൊന്നുമല്ല, അത് റസൂലുള്ളാഹിൻ്റെ ഒരു ആദത്താണ്. നമ്മളോട് അങ്ങനെ നിങ്ങൾ വടിയേറ്റി നടന്നോളി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ല. ഏതായാലും പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഹി ആസായ, അതെൻ്റെ ആസയാണ്, അതവക്കഉ അലൈഹ, ഞാൻ അതിൽ മേൽ ഊന്നി നടക്കും അല്ലെങ്കിൽ ഊന്നി നിൽക്കും. വ അഹുശു ബിഹ അലാ ഗനമി, എന്താ വ അഹുശു ബിഹ, ഈ വടി കൊണ്ട് ഞാൻ അഹുശു എന്ന് പറഞ്ഞാൽ എന്താ, ഹശ യഹുശു പറഞ്ഞാൽ പൊഴിച്ചിടും, പൊഴിച്ചിടും. അലാ ഗനമി, ആർക്ക്? അലാ ഗനമി, എൻ്റെ ആടുകൾക്ക്, എൻ്റെ ആടുകൾക്ക്. ഈ അഹുഷു എന്ന് പറഞ്ഞെങ്കിൽ പൊഴിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെ പൊഴിക്കും? അടിച്ച് പൊഴിക്കുന്ന അല്ല, അതൊരിക്കലും നബിമാർ ചെയ്യൂല, ഇങ്ങനെ അടിച്ചു കൊഴിക്കുക എന്നുള്ള പരിപാടി. ഇമാം മാലിക് പറഞ്ഞതായി ഇമാം മാലിക്കിൻ്റെ ശിഷ്യൻ അബ്ദുറഹ്മാൻ ഇബ്നു മാലിക്, അതേപോലെ തന്നെ സുലൈമാൻ ഇബ്നു മെഹ്റാൻ, ഇവരൊക്കെ പറയാണ് ഈ ആ വടി ഉണ്ടല്ലോ, ആ വടി കൊണ്ട് പിന്നെ ഇല അടിച്ച് വീഴ്ത്തല്ല, പിന്നെയോ കുലുക്കി വീഴ്ത്തുകയാണ്, കുലുക്കി വീഴ്ത്തുകയായിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ പിന്നെ നമ്മളിപ്പോൾ ഉണ്ടല്ലോ തോട്ടി കൊണ്ട് കൊളുത്തിടുക, അല്ലാതെ മരങ്ങളെ അടിച്ചൊടിച്ച് ഇല കൊഴിക്കണ പരിപാടിയല്ല എന്നുള്ളതാണ്. അതാണ്, അതുകൊണ്ടാണ് അഹുഷു ബിഹാ അലാ ഗനമി എന്ന് പറഞ്ഞത്. അത് വടി കൊണ്ട് ചില്ല ഇളക്കി അതേപോലെ തന്നെ ഇല തോട്ടിയായിട്ട് വലിച്ചിട്ട് അങ്ങനെ കൊഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അഹുഷു ബിഹാ അലാ ഗനമി. Thwayyib, വലിയ ഫീഹ മആരിബു ഉഖ്റ. വലിയ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് വലി എനിക്കുണ്ട്, ഫീഹ എന്ന് പറഞ്ഞാൽ ഫീ അസ ഈ വടിയിൽ, വലിയ എനിക്കുണ്ട്, ഫീഹ ഈ വടിയിൽ, മആരിബു ഉഖ്റ. മആരിബു ഉഖ്റ, മആരിബ് എന്നുള്ളത് മഅറബ്, മആരിബ് എന്ന് പറയും, അരീബ് എന്ന് പറയും. അരീബുൻ ആവശ്യം, ഹാജത്തുൻ എന്നർത്ഥം, ഹാജത്ത്. ഹവായിജ് വലിയ ഫിഹ വടിയിൽ എനിക്കുണ്ട്, മആരിബ് ഉഖ്റ മറ്റു ചില ആവശ്യങ്ങൾ, മറ്റു ചില ആവശ്യങ്ങൾ, ഹവായിജ്. മഅറബത്ത്, മഅറബ്, മആരിബ്, അരീബുൻ എന്നതിൽ നിന്നാ പറയുക അരീബ്. അന്ത്യനാളിനെ കുറിച്ച് പറയുന്ന ഹദീസിൽ കാണാം, പിന്നെ അന്ത്യനാളിൻ്റെ വിഷയം പറയുമ്പോൾ ആളുകൾ സക്കാത്ത് കൊടുക്കും, ദാനം കൊടുക്കും. അപ്പോൾ ആർക്കാണ് കൊടുക്കണം? അയാൾ പറയും ലാ അരിബ ലീ ഫിഹ എന്ന് പറയും. ലാ അരിബ ലി കാരണം എന്താ, എനിക്ക് ആവശ്യമില്ല, എന്നാൽ അത് വാങ്ങാൻ ആളില്ലാത്ത വിധം ധന്യത വരുന്ന ഒരു നാൾ വരും എന്നുള്ളതാണ്.